എൻ്റെ എല്ലാ കൂട്ടുകാർക്കും Binsha life vlog-ലെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? നമുക്കിന്ന് പ്രത്യേകിച്ച് അങ്ങനെ വിശേഷം എന്ന് പറയാനായിട്ടൊന്നും ഇല്ല കേട്ടോ. ഇന്ന് നമുക്ക് ഞാനുണ്ടല്ലോ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഒരു ആർട്ടിഫിഷ്യൽ പ്ലാന്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അത് അൺബോക്സിങ് വീഡിയോ ആക്കാമെന്ന് വിചാരിച്ചു. പിന്നെ കുഞ്ഞൊരു ഈവനിങ് വ്ളോഗും കൂടിയാണ് കേട്ടോ. അപ്പം നമ്മളുടെ ആർട്ടിഫിഷ്യൽ പ്ലാന്റ് വലിയ വിലയുടെ ഒന്നുമല്ല കേട്ടോ, ഒരു ഇരുന്നൂറ്റി നാൽപ്പത് രൂപ അങ്ങോട്ട് ആയിട്ടുള്ളൂ കേട്ടോ ഇതിൻ്റെ വില. ഞാൻ വെറുതെ മേടിച്ചപ്പോൾ നിങ്ങൾക്കൊന്ന് കാണിച്ചേക്കാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ദേ നമ്മളതൊന്ന് സെറ്റ് ചെയ്യാണ് കേട്ടോ. എനിക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാനിവിടെ കൂടുതലും നമ്മളുടെ ഒറിജിനൽ പ്ലാന്റുകളൊക്കെയാണ് വെക്കാറുള്ളത്. പക്ഷേ നമ്മളുടെ മുകളിലത്തെ നിലയിൽ ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതാണ്, ചൂട് കാരണം അത് കരിഞ്ഞു പോവാണ്. അപ്പം ഞാൻ റൂമിലുള്ളതൊക്കെയാണ് കേട്ടോ കരിഞ്ഞു പോവുള്ളൂ. പുറമേ ഏറെയത്തൊന്നും അത്ര വലിയ കുഴപ്പമൊന്നുമില്ല. ഉള്ളിലുള്ളതൊക്കെ കരിഞ്ഞു പോണ കാരണം എപ്പോഴും എപ്പോഴും എടുത്ത് മാറ്റി വെക്കാനൊന്നും എനിക്ക് നേരവുമില്ല. ചെറിയൊരു മടിയും കൂടി ഉണ്ട് കേട്ടോ. എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എടുത്ത് വെയിൽ കൊള്ളിക്കാനൊക്കെ എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. അപ്പം ഞാൻ വിചാരിച്ചു ഒരു ആർട്ടിഫിഷ്യൽ പ്ലാന്റ് മേടിച്ച് വെച്ചേക്കാന്ന് കേട്ടോ. അപ്പം അതൊന്ന് മേടിച്ച് സെറ്റ് ചെയ്യാണ്. ഇന്നാൾ നമ്മൾ മേടിച്ച അത്ര ഭംഗി എനിക്ക് ഇന്നത്തെ പ്ലാന്റിന് തോന്നിയില്ല കേട്ടോ. ഇന്നാളത്തെ ആയിരുന്നു ഇത്തിരി കൂടെ നല്ലതെന്നാണ് എനിക്ക് തോന്നിയത്. ഞാൻ അങ്ങനത്തെ ഒരു മോഡൽ തന്നെയാണ് സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ വന്നത് ഈ മോഡലാണ് കേട്ടോ. പിന്നെ ഞാൻ മാറാനൊന്നും പോയില്ല. വലിയ എനിക്ക് അത്ര അധികം ഇഷ്ടപ്പെട്ടിട്ടൊന്നുമില്ല. നമ്മുടെ പഴയ മോഡൽ തന്നെയാണ് ഇത്തിരി കൂടെ നല്ലതെന്നാണ് എനിക്ക് തോന്നണത് കേട്ടോ. ദേ ഇതാണ് നമ്മൾ മേടിച്ചിട്ടുണ്ടായിരുന്ന ആ പഴയ മോഡൽ കേട്ടോ. നല്ല ഭംഗിയില്ലേ? എനിക്ക് ഇതാണ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നത്. പക്ഷേ പുതിയത് വന്നത് വേറെ മോഡലായാലും പിന്നെ ഞാൻ മാറ്റി മേടിക്കാനൊന്നും പോയില്ല കേട്ടോ. നമുക്കത് അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്തേക്കാന്ന് വിചാരിച്ചു, ഒരു വെറൈറ്റി ആയിട്ട് ഇരുന്നോട്ടെ അല്ലേ. അപ്പം അതേ നല്ല മഴയാണ് കേട്ടോ ഇവിടെ. ഇവിടെ ഇപ്പോൾ തൃശ്ശൂർ നല്ല മഴയാണ്. ഇപ്പോഴത്തെ ഈ മഴ നമ്മുടെ പുല്ല് വെട്ടിയതിന് നല്ലതാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ നമ്മുടെ പുല്ലൊക്കെ നല്ല തളിർത്ത് വരാൻ നല്ലതാണെങ്കിലും ഈ മഴ കാരണം ഒരുപാട് പേര് ഇപ്പൊ ബുദ്ധിമുട്ടുന്നുണ്ട്. എന്തായാലും നല്ല മഴയൊക്കെയാണ്. മക്കളൊക്കെ സ്കൂളിൽ നിന്ന് വരുമ്പോഴത്തേക്കും നമുക്ക് അവർക്ക് കഴിക്കാനായിട്ട് ഒരു നാല് മണി പലഹാരം ഉണ്ടാക്കാല്ലേ. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന വളരെ സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ. അപ്പം നമുക്ക് ആദ്യം അതിന് കുറച്ച് തൈര് എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കതിലേക്ക് ചെറുതായി കട്ട് ചെയ്തിട്ടുള്ള പച്ചമുളക്, പിന്നെ ചെറുതായിട്ട് കട്ട് ചെയ്ത ഇഞ്ചി, പിന്നെ നമുക്കതിലേക്ക് മല്ലിയിലയും കറിവേപ്പിലയും ചെറിയ പീസാക്കി കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഇപ്പം എൻ്റെ കയ്യിൽ കുറച്ച് മല്ലിയില ഉണ്ടായുള്ളൂ, അതുകൊണ്ട് കുറച്ച് ഇട്ടിട്ടുള്ളൂ കേട്ടോ. പിന്നെ നമുക്കതിലേക്ക് ചെറുതായിട്ട് കട്ട് ചെയ്ത സവോള, ഇതിലേക്ക് കുറച്ച് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യുക. ആ മിക്സ് ചെയ്തതിലേക്ക് പിന്നെ നമുക്ക് മൈദയാണ് കേട്ടോ ചേർത്ത് കൊടുക്കണത്. ഞാനിപ്പോൾ ഇവിടെ ഒരു ബൗൾ, ആ ബൗളിന് ഒരു ബൗള് മൈദ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ആവശ്യത്തിന് അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കതിലേക്ക് അപ്പോഴത്തേക്കും കറണ്ട് പോയിട്ടാ, അതാണ് പെട്ടെന്ന് ഇരുട്ടായി പോയത്. പിന്നെ നമുക്കതിലേക്ക് ഒരു ആ ബൗളിനൊരു കാൽ പാത്രം അരിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ.
അരിപ്പൊടിയും കൂടെ ചേർത്തതിന് ശേഷം നമുക്കത് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമുക്ക് ആവശ്യത്തിന് വെള്ളം കുറേശ്ശെ ഒഴിച്ചു കൊടുക്കാം. മൊത്തത്തിലെല്ലാം കൂടെ ഒരുമിച്ച് വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് വല്ലാണ്ട് ലൂസായി പോകും. അതുകൊണ്ട് കുറേശ്ശെ വെള്ളം ഒഴിച്ച് നമുക്കതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. എന്നിട്ട് നമുക്കതിലേക്ക് ഒരു നുള്ള് സോഡാപ്പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തിട്ട് ഒരു പത്ത് മിനിറ്റ് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് വെളിച്ചെണ്ണ ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് ഇട്ട് സിമ്പിളായിട്ടൊരു പലഹാരം ഉണ്ടാക്കിയെടുക്കാം. വളരെ എളുപ്പമായിട്ടുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് ഒരു ഗസ്റ്റൊക്കെ വരികയാണെങ്കിലും പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന വളരെ സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു സംഭവമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പലഹാരം ഉണ്ടാക്കാനായിട്ട് മാവൊക്കെ റെഡിയാക്കി വെച്ചത് ഒരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു പാത്രത്തിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് അതൊന്ന് ചൂടായിട്ട് വരുമ്പോൾ നമുക്ക് ഈ മാവ് വേണമെങ്കിൽ കൈകൊണ്ട് നമുക്ക് കോരിയിട്ട് കൊടുക്കാവുന്ന പാകത്തിന് ആക്കിയിട്ടിട്ട് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ടീസ്പൂൺ കൊണ്ടാണ് കേട്ടോ കോരിയിട്ട് കൊടുക്കണത്. നമുക്ക് കയ്യിലൊക്കെ ആകുമ്പോൾ എപ്പോഴും എപ്പോഴും കഴുകാൻ നിൽക്കണ്ടേ, ഇതാകുമ്പോൾ ടീസ്പൂൺ കൊണ്ട് അങ്ങനെ കോരിയിട്ട് കൊടുക്കാൻ നമുക്ക് എളുപ്പമാണ്. ആ ഒരു ലൂസിനാണ് കേട്ടോ ഞാനിത് എടുത്തേക്കണത്. നമുക്ക് വേണമെങ്കിൽ കയ്യും കൊണ്ട് കുഞ്ഞു കുഞ്ഞു ബോളുകളാക്കിയിട്ട് കൊടുത്താലും മതി കേട്ടോ. അങ്ങനെ വേണമെങ്കിൽ ഇത്തിരി കൂടെ കട്ടിയായിട്ട് എടുത്താൽ മതി. ഞാനിപ്പോൾ ഇവിടെ ഇത്തിരി ലൂസായിട്ടാണ് കേട്ടോ എടുത്തേക്കണത്. അപ്പോൾ അത് നമ്മൾ കോരി ഒഴിക്കുമ്പോൾ തന്നെ അതിങ്ങനെ വീർത്ത് വരും കേട്ടോ. നല്ലൊരു സോഫ്റ്റായിട്ട് വേണമെങ്കിൽ നമുക്ക് സോഫ്റ്റായിട്ട് എടുക്കാം. ഇത്തിരിയും കൂടെ നന്നായിട്ട് മൊരിയിച്ചെടുക്കുകയാണെങ്കിൽ ഇത്തിരി ബലമായിട്ട് കിട്ടും കേട്ടോ. നല്ലൊരു ക്രിസ്പി ആയിട്ട് കിട്ടും. ഇത്തിരി പല്ലൊക്കെ ഇല്ലാത്ത ആൾക്കാർ, വയസ്സായിട്ടുള്ള ആൾക്കാരൊക്കെ വീട്ടിലുണ്ടെങ്കിൽ അവർക്ക് ഇത്തിരി സോഫ്റ്റായിട്ട് എടുക്കണതായിരിക്കും കുറച്ചും കൂടെ നല്ലത് കേട്ടോ. നമുക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. ഒരുപാട് നേരം മാവ് കുഴച്ച് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കേണ്ട ആവശ്യമില്ല. മക്കളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ എന്നും ഒരേപോലെയുള്ള പലഹാരമൊക്കെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വരില്ല. അപ്പോൾ ഒരു വെറൈറ്റി ആയിട്ട് നമുക്ക് ഇങ്ങനെയൊക്കെ ഒന്ന് മാറ്റി പിടിച്ച് നോക്കാം കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ പലഹാരം റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കിയത്. ഒരുപാട് അങ്ങനെ ഹാർഡായിട്ടല്ല ഉണ്ടാക്കിയത്, നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. അപ്പോൾ നമ്മുടെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുകയാണ്. എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ പാറുക്കുട്ടി സ്കൂൾ കഴിഞ്ഞ് വന്നിട്ടുണ്ട്.
സ്കൂള് വിട്ട് വന്നിട്ട് വീട്ടിലേക്ക് കയറാണ്ട് റോക്കിനെ കാണാനാ പോണ്.
ഓക്കെ, ചാടി പോയിട്ടാണ് കണ്ടില്ലല്ലോ രാവിലെ. അതുകൊണ്ട് കാണാൻ പോയതാ പൊന്നിനെ. നോക്കുന്ന നോക്കിയാ നോക്കിയാണോ അത്?
പാറുക്കുട്ടി ഡ്രസ്സൊക്കെ മാറി വരുമ്പോഴത്തേക്കും അവൾക്ക് ചായ വെച്ച് കൊടുക്കാനായിട്ട് നോക്കുകയാണ് കേട്ടോ. നമ്മുടെ പാറുക്കുട്ടി സ്കൂൾ വിട്ട് വരുമ്പോൾ ആദ്യം റോക്കിമോൻ്റെ അടുത്തേക്ക് ഓടുക, വീട്ടിലേക്കല്ല കയറി വരിക അവള്. റോക്കിമോനെന്ന് വെച്ച് കഴിഞ്ഞാൽ പാറുക്കുട്ടിക്ക് ജീവനാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ അവള് ഏതുറക്കത്തിലും ഭയങ്കര ശ്രദ്ധയാണ്. അവൻ കുരച്ചു കഴിഞ്ഞാൽ അപ്പം അവള് ജനാലും തുറന്നിട്ട് ഇങ്ങനെ നോക്കിയിരിക്കും. പാറുക്കുട്ടി കുറച്ച് നേരം ഇരുന്ന് ചായയൊക്കെ കുടിച്ചു കഴിഞ്ഞപ്പോൾ അവളെ കൂടെ കളിക്കാൻ ചെല്ലാൻ പറഞ്ഞു കേട്ടാ. നമ്മുടെ അവിടെ വിളക്കിൻ്റെ അന്ന് മേടിച്ചിട്ടുണ്ടായിരുന്ന ഷട്ടിലുണ്ടല്ലോ, അത് മേടിച്ച പിന്നെ എനിക്ക് തൊയിലും തന്നിട്ടില്ല. എപ്പം നോക്കിയാലും കളിക്കാൻ വിളിച്ചോണ്ടിരിക്കലാണ് അവളുടെ പണി കേട്ടാ.
ഇതെന്താ അമ്മേ? ഒന്ന് ദൂരത്ത് പോയി നിന്നാ ഒരു മിനിറ്റ്. എവിടേക്കാ പോയേ?
കുറച്ച് നേരം ഞാനും പാറുക്കുട്ടിയും കൂടെ കളിച്ചു കേട്ടാ. പിന്നെ അർജുൻ വരാറായിട്ടുണ്ട്. അപ്പം അർജുനെ കൊണ്ടുവരാൻ പോവാ, നമുക്ക് നമുക്ക് അവനെ നോക്കാൻ പോവാന്നും പറഞ്ഞിട്ട് ഞങ്ങൾ ഇറങ്ങിയതാണ് കേട്ടാ.
ഏ?
അർജുൻ വരുന്ന കണ്ടപ്പോൾ ഞാനും പാറുക്കുട്ടിയും ദേ അവിടെ കയറി ഒളിക്കുകയാണ് കേട്ടോ, അവനെ പേടിപ്പിക്കാനായിട്ട്. നമ്മൾ വലിയ കാര്യമായിട്ട് കയറി ഒളിച്ചിട്ട് എന്താ കാര്യം ഉണ്ടായി? നമ്മുടെ സ്റ്റാൻഡ് റോട്ടിലിരിക്കലായിരുന്നു. നന്നായിട്ട് റോട്ടിൽ ഇങ്ങനെ കുന്തം വിഴുങ്ങിയ പോലെ ഇരിക്കുക നമ്മുടെ സ്റ്റാൻഡ്. പിന്നെ നമ്മളെ കണ്ട അവൻ പേടിക്കും. അവൻ ദൂരത്ത് നിന്ന് തന്നെ സ്റ്റാൻഡ് കണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളെ കണ്ടിട്ട് അവൻ പേടിച്ചൊന്നുമില്ല കേട്ടാ. ചീറ്റിപ്പോയി നമ്മുടെ പരിപാടി. അപ്പം നമ്മളങ്ങനെ ദേ വീട്ടിലേക്ക് വരികയാണ്. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പം നിങ്ങളുടെ കാര്യങ്ങളൊക്കെ നടക്കട്ടെ. അടുത്ത വീഡിയോ ആയിട്ട് വരാം കേട്ടോ.